അപ്പോൾ നമ്മൾ ഓൾറെഡി രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് ലോഗിൻ ചെയ്തിട്ട് നികുതി അടയ്ക്കുക എന്നുള്ളതാണ്. നമ്മൾ മെനു എടുത്തു, സിറ്റിസൺ ലോഗിൻ എടുത്തു. അവിടെ നമ്മൾ നേരത്തെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഡീറ്റെയിൽ കൊടുത്തു. ഇപ്പോൾ ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അത് നമ്മളിവിടെ ചെയ്തു. അതിനുശേഷം കൊടുത്ത് നമ്മൾ സൈൻ ഇൻ ചെയ്തു. നമുക്കൊരു OTP വരും. നമ്മുടെ SMS ആയിട്ടും നമുക്ക് സന്ദേശിലും ഇത് വരും. ഇത് പറഞ്ഞില്ലേ, ഇപ്പോൾ സന്ദേശിൽ വന്നിട്ടുണ്ട്, ഇതിലും വന്നിട്ടുണ്ട്, രണ്ടിലും വന്നിട്ടുണ്ട്, OTP വന്നിട്ടുണ്ട്. നമ്മൾ സൈൻ ഇൻ ചെയ്തു. നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുള്ളത് കൊണ്ടാണ് അതൊക്കെ അതിൽ വന്നിട്ടുള്ളത്. നമുക്ക് പുതിയതായിട്ട് നമുക്ക് ലാൻഡ് ടാക്സ് നമുക്ക് എന്ത് ചെയ്യാം, അടയ്ക്കാനായിട്ട് പറ്റും. പേയ്മെൻറ്റ്സിൽ പോവാം, നമ്മൾ ലാൻഡ് ടാക്സ് അടയ്ക്കാം. ലാൻഡ് ടാക്സ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ജില്ല തൃശ്ശൂരെടുത്തു, താലൂക്ക് തൃശ്ശൂരെടുത്തു, വില്ലേജ് ഏതാണെങ്കിൽ അത് ചൂസ് ചെയ്യുക. കൈനൂരാണോ പുത്തൂരാണോ വേറെ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചൂസ് ചെയ്തു. ഇപ്പോൾ എൻ്റെ കേസിൽ പുത്തൂരാണ്. നമ്മൾ ബ്ലോക്ക് നമ്പർ ഏതാണെങ്കിൽ അത് സെലക്ട് ചെയ്തു. നമ്മുടെ തണ്ടപ്പേര് നമ്പർ നമ്മളിവിടെ കൊടുക്കാം. കൊടുത്ത് നമ്മൾ വ്യൂ ആൻഡ് ആഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ തണ്ടപ്പേരിലുള്ള ഭൂമികൾ അവിടെ ലിസ്റ്റ് ചെയ്യും. നമ്മുടെ ഭൂമികൾ അവിടെ ലിസ്റ്റ് ചെയ്തു. നമ്മൾ അതിൻ്റെ തരവും കാര്യങ്ങളൊക്കെ അതിൽ കാണാം. നമ്മൾ എന്ത് ചെയ്യുക, ആഡ് ഫോർ പേയ്മെൻറ്റ് കൊടുക്കുക. അപ്പോൾ അതിൽ ആഡായി. ആഡായിട്ട് നമ്മൾ രജിസ്റ്റേർഡ് യൂസർ തന്നെയാണോ എന്നാണ് ചോദിക്കുന്നത്. അല്ലെങ്കിൽ വേറെ ആൾക്ക് വേണ്ടിയിട്ട് അടയ്ക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പേരും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. പേര് കാര്യങ്ങളൊക്കെ വന്നു. പേ ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടാക്സ് പേയ്മെൻറ്റിലേക്ക് പോവാം. നമ്മൾ ട്രഷറിയുടെ വെബ്സൈറ്റിലേക്ക് പോയി നമ്മൾ എന്ത് ചെയ്യാം, നമുക്കൊരു GRN generate ചെയ്തിട്ടുണ്ട്. പേയ്മെൻറ്റിൽ എന്തെങ്കിലും പ്രശ്നം വരികയാണെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായിട്ട് പറ്റും. ആ നമ്പർ ഉണ്ടാവണം. നമ്പർ ഇല്ലെങ്കിൽ നമുക്കത് നോക്കാനായിട്ട് ബുദ്ധിമുട്ട് വരും. നമ്മളേത് പേയ്മെൻറ്റിലാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പോയിട്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ UPI ID അവിടെ കൊടുത്തു. നമ്മളത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പേ നൗവിൽ പോയി ഈ ട്രഷറിയിൽ അത് വന്നു. നമ്മൾ പേയ്മെൻറ്റിൽ പോയി അതിൽ പേയ്മെൻറ്റ് കൊടുക്കുക. നമ്മൾ നമ്മുടെ UPI പിന്നടിച്ച് പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തു. കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ റെസിപ്റ്റ് നമുക്ക് കാണാനും ഡൗൺലോഡ് ചെയ്യാനും പറ്റും. നേരെ ഡൗൺലോഡിലേക്ക് വന്നുകൊണ്ട് നമ്മൾ ഡൗൺലോഡായി. നമ്മളത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ റെസിപ്റ്റ് വരും. അതിൽ വിവരങ്ങൾ കറക്റ്റ് ഉണ്ട്, എല്ലാ സാധനങ്ങളുണ്ട്, കംപ്ലീറ്റായി. ഇതാണ് നമ്മളുടെ പ്രോസസ്സ്. അപ്പോൾ എല്ലാവരും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. Thank you.